വട്ടവട മേഖലയിൽ വിളവെടുക്കുന്ന ക്യാരറ്റ് കഴുകുന്നതിനുള്ള ആധുനിക ഉപകരണങ്ങൾ തുരുമ്പെടുത്ത് നശിക്കുന്നതായി പരാതി. 2013-14 വർഷത്തിൽ രാഷ്ട്രീയ കൃഷി വികാസ് യോജന പദ്ധതിയിൽ ഉൾപ്പെടുത്തി സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷനാണ് കാർഷിക മേഖലയിൽ ഉപകാരപ്രദമാകുന്ന ഉപകരണങ്ങൾ സ്ഥാപിച്ചത്. ഈ മേഖലയിൽ വിളവെടുക്കുന്ന ക്യാരറ്റുകൾ വൃത്തിയാക്കുന്നതിനായി പുഴകളുടെയും മറ്റ് ജലസ്രോതസ്സുകളുടെയും കുറവ് മൂലം എത്രയും വേഗം ഉപകരണങ്ങൾ പ്രവർത്തന സജ്ജമാക്കണമെന്നാണ് ആവശ്യം.
വട്ടവട മേഖലയിലെ പ്രധാന കൃഷികളിലൊന്നാണ് ക്യാരറ്റ് കൃഷി. എന്നാൽ ക്യാരറ്റ് വിളവെടുത്താൽ ഇവ കഴുകുന്നതിനും വൃത്തിയാക്കുന്നതിനുമുള്ള അസൗകര്യം കർഷകരെ വലയ്ക്കുകയാണ്. ക്യാരറ്റ് കഴുകുന്നതിനായി അത്യാധുനിക ഉപകരണങ്ങളുണ്ടെങ്കിലും ഇവയെല്ലാം തുരുമ്പെടുത്ത് നശിക്കുകയാണെന്നാണ് ആരോപണം. രാഷ്ട്രീയ കൃഷി വികാസ് യോജനയിൽ ഉൾപ്പെടുത്തി 2013-14-ൽ ഇടുക്കി പാക്കേജിൽപ്പെടുത്തി സംസ്ഥാന horticulture mission carrot cleaning unit സ്ഥാപിച്ചു. എന്നാൽ ഇത് കർഷകർക്ക് പ്രയോജനപ്പെടാതെ തുരുമ്പെടുത്ത് നശിക്കുകയാണെന്നാണ് ആരോപണം.
വട്ടവടയിൽ ഏറ്റവും കൂടുതൽ ക്യാരറ്റ് ഉൽപ്പാദിപ്പിക്കുന്ന മേഖലയാണ്. ഇവിടെ ക്യാരറ്റ് കഴുകുന്നതിനുള്ള ഒരുപാട് ഉപകരണങ്ങൾ, മെഷീൻ ഇവിടെ തുരുമ്പ് പിടിച്ച് അവിടെയും ഇവിടെയുമായി കിടക്കുകയാണ്. കാരണം ക്യാരറ്റ് കഴുകുന്നതിന് വേറെ സൗകര്യങ്ങളൊന്നും ഇല്ലാത്ത സ്ഥലമാണ്. വേറെ തോടുകളോ അങ്ങനെയുള്ള സംഭവമൊന്നും ഇല്ലാത്തതുകൊണ്ട് ക്യാരറ്റ് കഴുകുന്ന സർക്കാർ പദ്ധതി ഉൾപ്പെടുത്തി ലക്ഷക്കണക്കിന് രൂപയുടെ മിഷനറീസ് നശിച്ചു കിടക്കുകയാണ്. ഈ മിഷനറീസ് പ്രവർത്തിക്കാനുള്ള നടപടി സ്വീകരിക്കേണ്ടതാണ്.
ലക്ഷക്കണക്കിന് രൂപയുടെ മെഷീനുകളാണ് ഇത്തരത്തിൽ അധികൃതരുടെ അനാസ്ഥയിൽ നശിക്കുന്നത്. പുഴകളുടെയും തോടുകളുടെയും മറ്റ് ജലസ്രോതസ്സുകളുടെയും കുറവ് മൂലം വിളവെടുക്കുന്ന ക്യാരറ്റുകൾ വൃത്തിയാക്കുവാൻ കർഷകർ ബുദ്ധിമുട്ടുന്ന സാഹചര്യമുണ്ട്. വെറുതെ കിടന്ന് നശിക്കുന്ന ഉപകരണങ്ങൾ പ്രവർത്തന സജ്ജമാക്കുവാൻ സർക്കാർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് ആവശ്യമുയരുന്നത്. ക്യാരറ്റ് ക്ലീനിംഗ് യൂണിറ്റ് പ്രവർത്തന സജ്ജമായാൽ കർഷകർ അഭിമുഖീകരിക്കുന്ന വലിയ പ്രതിസന്ധിക്കാണ് പരിഹാരമാകുന്നത്. News bureau, Adimaly.